ഈ പറഞ്ഞ ചേട്ടനൊക്കെ വാങ്ങിച്ചു തന്ന ഒരു എൻഫീൽഡ് ബുള്ളറ്റൊക്കെ വിറ്റാണ് ഞാൻ ഈ റെസ്ക്യൂ എക്യുപ്മെന്റ്സ് ഒക്കെ വാങ്ങിച്ചിരിക്കുന്നത്. എൻ്റെ നാട്ടുകാർക്ക്, എൻ്റെ അടുത്തറിയാവുന്ന കൂട്ടുകാർക്ക് മാത്രം അറിയാം. അല്ല, അത് കാരണം അവർ പൈസ പോലും അയച്ചു തരാറില്ല. ഇവൻ ഈ പൈസ അയച്ചു തരുന്നതെല്ലാം ഒന്നും ചെയ്യാതെ നാട്ടുകാർക്ക് പ്രയോജനം ചെയ്യാൻ വേണ്ടി ഈ റെസ്ക്യൂ എക്യുപ്മെന്റ്സ് വാങ്ങുന്ന ഇതിന് വേണ്ടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് തന്നെ ഒരു വെറുപ്പ് വന്നിട്ടില്ല. അവർ പറഞ്ഞ പൈസ കൊടുത്ത കാര്യമില്ല, ഇവനിതെല്ലാം അയച്ചു തരാൻ അല്ലെങ്കിൽ ഇതിനു വേണ്ടി സാറ് നശിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ബുള്ളറ്റ് വാങ്ങിച്ചാൽ അത് ഞാൻ വിറ്റ് റെസ്ക്യൂ എക്യുപ്മെന്റ്സ് എല്ലാം വാങ്ങിക്കുക. ഞാൻ പറഞ്ഞു നേരത്തെ പോലെ റെസ്ക്യൂ എക്യുപ്മെന്റ്സ് ഹൈലി കോസ്റ്റ്ലിയാണ്.
Ranjith Israel മലയാളികൾ ഹീറോയെ പോലെ കൊണ്ടു നടന്ന് ഒടുവിൽ കുറ്റവാളിയെ പോലെ ആട്ടിയോടിച്ച ഒരുപാട് വ്യക്തികളുണ്ട് അല്ലെ നമ്മുടെ സമൂഹത്തിൽ. ആവശ്യത്തിലധികം പൊക്കിയടിച്ച് ഉത്തരത്തിൽ കയറ്റി വെച്ചിട്ട് അവസാനം കാലിൽ പിടിച്ച് കറക്കി അടിക്കുന്ന മലയാളികളുടെ സ്ഥിരം പരിപാടി ഉണ്ടല്ലോ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഒരുപാട് ദുരന്ത മുഖങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തിയുള്ള പരിചയം വെച്ചാണ് രഞ്ജിത്ത് ഇസ്രായേൽ ഷിരൂരിൽ എത്തുന്നത്. രഞ്ജിത്ത് അവിടെ എത്തുമ്പോഴുള്ള അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ സമയത്ത് റെസ്ക്യൂ ഓപ്പറേഷൻസ് ഒക്കെ വളരെ മന്ദഗതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ് അവിടെ നടക്കുന്നത് എന്ന് ആർക്കും ഒരു ഐഡിയയും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാവർക്കും കൂടെ ആഘോഷിക്കാൻ കിട്ടിയൊരു സംഭവമായിരുന്നു രഞ്ജിത്തിന്റെ വരവ്. ആഘോഷിച്ചവർ തന്നെ അവസാനം കുരിശിലേറ്റി എന്നുള്ളത് വേറെ കാര്യം. എന്തായാലും ന്യൂസ് 18 ഒരു ഇന്റർവ്യൂവിൽ ഷിരൂരിലെ രക്ഷാപ്രവർത്തനത്തെ കുറിച്ചും വിവാദങ്ങളെ കുറിച്ചും ഇസ്രായേൽ എന്ന പേരിനെ കുറിച്ചും തനിക്കെതിരെ നടക്കുന്ന ഹെയ്റ്റ് ക്യാമ്പിനെ കുറിച്ചുമെല്ലാം രഞ്ജിത്ത് ഇസ്രായേൽ സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
സൈന്യത്തിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തില്ല, സൈന്യം വരെ നിരാശപ്പെടുത്തി. അങ്ങനെയാണ് അർജുന്റെ കുടുംബം മാധ്യമങ്ങളോട് പറഞ്ഞത്. എങ്ങനെയാണ് രഞ്ജിത്ത് ആ അഭിപ്രായത്തെ കാണുന്നത്?
ഞാനിപ്പോൾ അത് ഞാൻ പറഞ്ഞ ആരും ഒരു ഫോഴ്സിനെയും ഞാൻ ഒന്നും പറയുന്നില്ല. അർജുൻ്റെ കുടുംബത്തിനോട് മാക്സിമം നിൽക്കും, മനസ്സിലായില്ല. അതിൻ്റെ ഒരു സഹോദരനായിട്ടാണ് കാണുന്നത്. അതെങ്ങനെയെങ്കിലും ഒന്ന് മാക്സിമം ഞാൻ നിൽക്കാനാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞത് വേറെ ആരും കുറ്റപ്പെടുത്താനോ ഒന്നുമില്ല പറഞ്ഞില്ല. ഇത് തീരുന്ന പറയാൻ പറഞ്ഞില്ല. ശരി, ഒരു എത്ര പെട്ടെന്ന് എനിക്ക് അതല്ല, കുടുംബത്തിനോടൊരു പ്രതിബദ്ധതയുണ്ട്. ഞാൻ പറഞ്ഞത് എങ്ങനെ എടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
അല്ല, അപ്പോഴും രഞ്ജിത്തിന്റെ ശ്രമം മാത്രമാണ് അർജുന്റെ കുടുംബം, അർജുന്റെ അമ്മയടക്കം എടുത്തു പറഞ്ഞത്. അതിനോട് രഞ്ജിത്തിന്റെ മറുപടി എന്താണ്?
ഞാനിപ്പോൾ അത് ഞാൻ പറഞ്ഞ ആരും ഒരു ഫോഴ്സിനെയും ഞാൻ ഒന്നും പറയുന്നില്ല. അർജുൻ്റെ കുടുംബത്തിനോട് മാക്സിമം നിൽക്കും, മനസ്സിലായില്ല. അതിൻ്റെ ഒരു സഹോദരനായിട്ടാണ് കാണുന്നത്. അതെങ്ങനെയെങ്കിലും ഒന്ന് മാക്സിമം ഞാൻ നിൽക്കാനാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞത് വേറെ ആരും കുറ്റപ്പെടുത്താനോ ഒന്നുമില്ല പറഞ്ഞില്ല. ഇത് തീരുന്ന പറയാൻ പറഞ്ഞില്ല. ശരി, ഒരു എത്ര പെട്ടെന്ന് എനിക്ക് അതല്ല, കുടുംബത്തിനോടൊരു പ്രതിബദ്ധതയുണ്ട്. ഞാൻ പറഞ്ഞത് എങ്ങനെ എടുക്കാൻ വേണ്ടിയാണ് ഞാൻ.
അതാണ് അർജുന്റെ കുടുംബം വരെ ആർമിയേക്കാൾ ട്രസ്റ്റ് ചെയ്തത് രഞ്ജിത്തിനെ ആയിരുന്നു. അതിൽ ഞാൻ അവരെ പൂർണ്ണമായി കുറ്റം പറയില്ല. കാരണം ആ സമയത്ത് വന്ന വാർത്തകളെല്ലാം അപ്രകാരമായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഇനി മറ്റേത് കാര്യത്തിലാണെങ്കിലും ആർമിയോളം കാപ്പബിൾ ആയിട്ടുള്ള മറ്റാരുമില്ല എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഏത് പരിതാസ്ഥിതിയിലും പിടിച്ചു നിൽക്കാനുള്ള എക്സ്ട്രീം ട്രെയിനിങ് കിട്ടിയവരാണ് അവർ. അങ്ങനെയുള്ള ആർമിക്ക് മുകളിൽ രഞ്ജിത്ത് ഇസ്രായേലിനെ അർജുന്റെ കുടുംബം ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചില കാരണങ്ങളുണ്ട്. ഒന്നാമത് ഈ വിഷയത്തോട് നമ്മൾ വെച്ച് പുലർത്തിയിരുന്ന വൈകാരിക സമീപനം തന്നെയാണ്. ലോകം മൊത്തം നമുക്കെതിരെയാണ് എന്നുള്ളൊരു നെറേറ്റീവ് ആയിരുന്നു ആ സമയത്ത് മാധ്യമങ്ങൾ വഴി മറ്റുമൊക്കെ പ്രചരിച്ചുകൊണ്ടിരുന്നത്. ആകെ ഒരു രഞ്ജിത്ത് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ എല്ലാവരും അയാൾ ആഘോഷമാക്കി. അതിനങ്ങനെ ആരും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം കർണാടകയുടെ ഭാഗത്ത് നിന്നും രക്ഷാപ്രവർത്തനത്തിൽ തുടക്കത്തിൽ വന്ന അലംഭാവമായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. ആ ഒരു ദേഷ്യവും പ്രതിഷേധവും മനസ്സിൽ വെച്ചായിരുന്നു എല്ലാവരും പ്രതികരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഒരുപാട് തെറ്റിദ്ധരിക്കുന്ന ന്യൂസുകളും പ്രചരിക്കുകയുണ്ടായിരുന്നല്ലോ.
ട്രക്കിന്റെ GPS-ഉമായി ബന്ധപ്പെട്ടും ഫോൺ റിങ് ചെയ്തതുമൊക്കെ അതിൽപ്പെടും. പിന്നെ ഈ GPS-ന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ട്രക്ക് കരയിൽ തന്നെയാണ് എന്ന് രഞ്ജിത്ത് വാശി പിടിച്ചതാണ് രഞ്ജിത്തിനും പിന്നീട് മാധ്യമങ്ങൾക്കുമൊക്കെ വിനയായി മാറുന്നത്. പക്ഷെ കാര്യം കൈവിട്ടു പോയെന്ന് മനസ്സിലാക്കിയ മാധ്യമങ്ങൾ എന്താക്കി? എല്ലാ കാര്യങ്ങളും ലൈവായി ഹോട്ട് ന്യൂസായി കൊടുത്തോണ്ടിരുന്നത് അവരാണല്ലോ. അവസാനം അവരെല്ലാം കൂടി നൈസായിട്ട് രഞ്ജിത്തിന്റെ തലയിൽ അങ്ങിട്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഒരു തവണ സംസാരിച്ചതാണ്. അവസാനം ട്രക്ക് പുഴയിലാണെന്ന് കണ്ടെത്തിയതോടെ അതുവരെ ഹീറോ ആയി നിന്ന രഞ്ജിത്ത് എന്തായി? വില്ലനായി മാറി. അയാൾക്കെതിരെ വ്യാപകമായ വിമർശനങ്ങളും ഹെയ്റ്റ് ക്യാമ്പയിനും എല്ലാം ഉണ്ടായി എന്നുള്ളതാണ്. ഈ ഒരു സംഭവത്തെ കുറിച്ച് രഞ്ജിത്ത് തന്നെ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഇങ്ങനെയുള്ള രക്ഷാപ്രവർത്തനം ഈ രീതിയിലൊക്കെ രഞ്ജിത്ത് പറയുന്നു. ഈ രക്ഷാപ്രവർത്തനം ഇങ്ങനെ നടക്കുമ്പോഴും പലരും നെഗറ്റീവ് കമന്റുകളുമായിട്ട് വരുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു, പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളൊക്കെ.
അത് ഒരുപാട് ഞാൻ
അത്തരം ആ ഒരു നെഗറ്റീവ് കമന്റുകളോട് രഞ്ജിത്തിന്റെ ഒരു മറുപടി അത് ഏത് തരത്തിലാണ്?
അത് ഒരുപാട് എന്നെ ഇടുന്നില്ല. കൂട്ടുകാർ വിളിച്ച് പറയുന്നുണ്ട്, അവരെ തിരിച്ച് അവരെ തെറിക്കാൻ വേണ്ടി എനിക്ക് അനുകൂലം, എനിക്ക് വേണ്ടി അനുകൂലമായിട്ട്. ഞാൻ പിന്നെ വിളിച്ച് പറഞ്ഞു അങ്ങനെ തരണ്ട, ഇവിടെ നെഗറ്റീവ് കമന്റ് ഇടുന്ന ഇട്ടോട്ട്. പ്രമുഖ നല്ല മാധ്യമങ്ങൾ ഇടുന്നില്ല നെഗറ്റീവ്. എൻ്റെ പേര് രഞ്ജിത്ത് ഇസ്രായേൽ ആയതുകൊണ്ട് ഇസ്രായേൽ വാറായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിഷയമുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവ് ഉള്ള ഒരുപാട് മുസ്ലിം സഹോദരങ്ങളാണ് എന്നുള്ളത്. എൻ്റെ കൂട്ടുകാർ ഏറ്റവും മൊബൈലിൽ ഒരുപാട് ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അവർ ഇസ്രായേൽ പറഞ്ഞാൽ ഞാനൊരു വേറെ കൊല്ലാനും പിടിക്കാനോ അന്ന് ചെയ്യുന്ന റെസ്ക്യൂ തന്നെയാണ്. അവർ പേരുള്ളത് കൊണ്ട് ചിലപ്പം ഇസ്രായേൽ രാജ്യത്തിന് അവർ അങ്ങനെ ഒരു സംശയമൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. എനിക്കതൊരു വിഷയമൊന്നും കാര്യമല്ല. ഞാൻ പറഞ്ഞില്ല, എല്ലാ സപ്പോർട്ടും എനിക്കുണ്ട്. ക്രിസ്ത്യൻസിൻ്റെ ഉണ്ട്, ഹിന്ദുസിൻ്റെ ഉണ്ട്, മുസ്ലിം സഹോദരങ്ങളുണ്ട്, ഒരുപാടുണ്ട്. കൂട്ടുകാരൊക്കെ ഒരുപാട് ഇപ്പം എല്ലാം ഒരുപാട് മുസ്ലിം ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ട്. അവരൊക്കെ അനുകൂല മെസ്സേജ് അയക്കുന്നത് ഇപ്പോൾ പേഴ്സണൽ വാട്സപ്പിൽ വിളിക്കുന്നുണ്ട് തന്നെ. അപ്പോൾ അവർ ഒരുപാട് പേര് ആ പേര് ബേസ് ചെയ്ത് രഞ്ജിത്തിനെ വേട്ടയാടുന്നുണ്ടെന്ന് ഇങ്ങനെ പലരും പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ചടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടി ആരും തിരിച്ചടിക്കൊന്നും വേണ്ട. അത് ഞാൻ ഇവിടെ നല്ല കാര്യമാണ്, ദൈവത്തിന് അറിയാം എന്തോ എഫേർട്ട് എടുത്താണ് നിൽക്കുന്നതെന്ന് ഒരു ദൈവത്തിന് അറിയാതെ, സർവശക്തനായ ദൈവത്തിന് അറിയാതെ. ഞാൻ പറഞ്ഞു ആരും ഒരു പ്രശംസയും കാര്യങ്ങളൊന്നും വേണ്ട, ആരും ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നവർ തന്നെ. ഞാനിപ്പം ഞാൻ പറഞ്ഞില്ല, ഒറ്റയ്ക്ക് എനിക്ക് കണ്ടാലും ആരും ഇല്ലെങ്കിൽ ഇപ്പം ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവർ തന്നെയാണ്. ഒറ്റയ്ക്ക് ചെയ്ത സംഭവങ്ങളുണ്ട്, ഒറ്റയ്ക്ക് ചെയ്ത സംഭവങ്ങളുണ്ട്. അത് പൊക്കി പറഞ്ഞതിന് മഹത്വവൽക്കരിക്കാൻ നിൽക്കുന്നില്ല. ഒറ്റയ്ക്ക് സംഭവങ്ങളുണ്ട്. അത് എനിക്കെന്തായാലും ഇപ്പം ഷെഡ്യൂളില്ല, ആരെന്ത് കമന്റ് ഇടുമോ ഒന്നുമല്ല. എനിക്ക് ലോറി വീണ്ടെടുക്കുകയോ അല്ലെങ്കിൽ അതെല്ലാം ഞാൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ മാക്സിമം നല്ലതാ ചെയ്യുക എന്നുള്ളതാണ്. സെർച്ച് ഞാൻ നല്ല വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരു എൻ്റെ മാക്സിമം അർപ്പണബോധത്തോടെ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യുന്നത് ഗ്രൗണ്ട് സെർച്ച് എല്ലാ കാര്യങ്ങളും എന്നെ കൊണ്ട് എന്താണുള്ളത്, എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, അത് മാക്സിമം ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ ട്രൈ ഞാൻ എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാൻ. അതിന് ഞാൻ തളർന്ന് വീഴുന്നവരെ എന്താ പറയുന്നത്, ഇനിയിപ്പം പനി പിടിച്ച് തളർന്ന് വീഴുവാണെങ്കിൽ പോലും മഴ കൊണ്ടൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഒരു വിഷയമൊന്നുമല്ല. നെഗറ്റീവ് കമന്റ്സ് കാര്യങ്ങളൊന്നും വിഷയമുള്ള കാര്യമല്ല.
അതാണ് തന്റെ പേരിന്റെ കൂടെ ഇസ്രായേൽ എന്നുള്ളത് കൊണ്ട് അത് കാരണമായി ചിലരിപ്പോൾ മനഃപൂർവ്വം ആക്രമിക്കാനാണ് സാധ്യത എന്നുള്ള രീതിയിൽ രഞ്ജിത്ത് ഇവിടെ സംസാരിച്ചു വെക്കുന്നുണ്ട്. ഇസ്രായേൽ എന്ന പേരിനോട്, ഇസ്രായേൽ എന്ന രാജ്യത്തോട് ഏറ്റവും കൂടുതൽ ദേഷ്യം ഉണ്ടാകാൻ സാധ്യത ആരാണെന്നുള്ള ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആർക്കാണത്? ഞാൻ മുസ്ലിങ്ങൾ എന്ന് പറയുമെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുകയാണോ? അതാണല്ലോ പലരുടെയും ആവശ്യം. എന്നാൽ അങ്ങനെയല്ല, മനുഷ്യത്വമുള്ള എല്ലാ മലയാളികളും അല്ലെങ്കിൽ ഓരോ മനുഷ്യനും ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ പല നടപടികൾക്കും എതിരെയാണ്. പലസ്തീനിൽ അവർ നടത്തിയ ലേറ്റസ്റ്റ് അറ്റാക്ക് കണ്ട യൂറോപ്പ് അടക്കം ലോകം മുഴുവൻ അവർക്കെതിരെ നിലപാടെടുത്തത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇവിടെ ഇസ്രായേൽ എന്ന പേര് കൊണ്ട് ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടായി എന്നുള്ള കാര്യം ഒരിക്കലും അംഗീകരിച്ചു തരാൻ കഴിയില്ല. മേ ബി തക്കം കിട്ടിയപ്പോൾ ആക്രമിച്ച ചില മതഭ്രാന്തന്മാർ ഉണ്ടായിരിക്കാം. പക്ഷെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞ മലയാളികളുടെ മെന്റാലിറ്റി തന്നെയാണ്. നല്ലോണം പൊക്കി വെച്ചിട്ട് ലാസ്റ്റ് എടുത്തെറിയുന്ന പരിപാടി. എത്ര എത്ര ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട് അല്ലെ?
പിന്നെ മാധ്യമങ്ങളുടെ ഇടപെടലും രഞ്ജിത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ചില മിസ്റ്റേക്കുകളും എല്ലാം അതിന് കാരണമായി എന്നുള്ളതാണ്. ഒരാൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വരാൻ കാത്തിക്കാണ് എല്ലാവരും കൂടെ അയാളെ അടിച്ചമർത്താൻ അല്ലേ? അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. എന്തായാലും വലിയൊരു വിഭാഗം ആളുകൾ രഞ്ജിത്തിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു എന്നതും നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഇനി ഇസ്രായേൽ എന്ന പേര് വരാനുണ്ടായ കാരണം എന്താണെന്ന് രഞ്ജിത്ത് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും കേട്ടോക്കാം.
Ranjith Israel എന്നുള്ള ആ പേര് അതെങ്ങനെയാണ് വന്നത്?
പക്ഷെ അതൊരു വലിയ സംഭവം ഒന്നുമില്ല. ബൈബിളിലെയും മറ്റേ ജൂതന്മാർ ടോറയിലുള്ള ഒരു ഹോളി നെയിം മാത്രമേ ഉള്ളൂ. ഇസ്രായേലിന്റെ എത്ര പേരുണ്ട്? കേരളം ഒരുപാട് പേരുണ്ട് ഇസ്രായേലിന്റെ പേരുള്ളത്. അത് പിന്നെ ജൂയിഷ് നെയിം ഒരു പേര്, ഒരു ജൂത സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പേരായതുകൊണ്ട് അത്രേ ഉള്ളൂ. ആ ക്രിസ്ത്യൻ ജൂത ബൈബിളിൽ എടുത്താലും ആ ഒരു പേര് ഹോളി ബ്ലസ്ഡ് നെയിം അല്ല ഹോളി നെയിം എന്ന് പറഞ്ഞൊരു, അല്ലെങ്കിൽ മാലാഖയുടെ പേരൊക്കെ ഏഞ്ചലിന്റെ പേരൊക്കെ ആയിട്ടാണ് അത് കണക്ക് കൂട്ടുന്നത്. അങ്ങനെ ഏഞ്ചലിന്റെ പേര് അങ്ങനെ ഒരു ഇട്ടുന്നേ ഉള്ളൂ. അല്ല വേറെ ഒന്നും അതിൻ്റെ അകത്ത് വേറെ സംതിങ് ഒന്നുമില്ല. ഞാനൊരു ഇസ്രായേലി പൗരനോ അല്ലെങ്കിൽ അവിടെ യുദ്ധത്തിൽ ആളെ കൊല്ലാനോ അല്ലെങ്കിൽ യുദ്ധത്തിന് വേറെ എന്തെങ്കിലും കാണിച്ചു കൂട്ടാനോ ഒന്നുമില്ല. ഞാൻ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ നിന്ന് കേരളത്തിൽ രക്ഷാപ്രവർത്തനം ചെയ്ത് സാധാരണ ഒരു മനുഷ്യനാണ്. അല്ലാതെ ഞാൻ ഇന്ന് വരെ തോക്കെടുക്കുക കത്തിയെടുക്കുക ഒന്നുമില്ല. എൻ്റെ ഇരിക്കുന്ന ആ റെസ്ക്യൂ എക്യുപ്മെന്റ്സും ജീവൻ രക്ഷാ ഉപകരണങ്ങൾ മാത്രമേ ഉള്ളൂ. എനിക്ക് ആരെ ഒരു കോഴിയെ പോലും കൊല്ലാൻ എനിക്ക് ഇതില്ല, മനസ്സില്ലാത്തവർ തന്നെ. കോഴിയെ പോലും വീട്ടിൽ വളർന്ന കോഴിയെ പോലും കൊല്ലാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു ആളാണ് ഞാൻ.
കേട്ടല്ലോ, ഇതാണ് ആ പേരിന് പിന്നിലുള്ള കാരണം. അതല്ലാതെ രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി ഇസ്രായേൽ സപ്പോർട്ടർ ഒന്നുമല്ല. ഇനി അതും പറഞ്ഞ ആരും ആ പാവത്തിനെ ക്രൂശിക്കാൻ വരണ്ട. ചില ആളുകൾ എന്തെങ്കിലും കിട്ടാൻ കാത്തിക്കാണ് ഇവിടെ മതം പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാൻ. ദയവ് ചെയ്ത് അതിനുള്ള അവസരം ഉണ്ടാക്കരുത്. എന്തായാലും അവസാനമായി ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയപ്പോൾ തനിക്കുണ്ടായ നഷ്ടത്തെക്കുറിച്ച് രഞ്ജിത്ത് സംസാരിക്കുന്നുണ്ട്. അപകടം പിടിച്ച ജോലി ആയതുകൊണ്ട് ആരും പെണ്ണ് കൊടുക്കുന്നില്ല എന്നും കയ്യിലുള്ള ബുള്ളറ്റ് വരെ വിറ്റാണ് താൻ രക്ഷാപ്രവർത്തനത്തിനുള്ള ഉപകരണങ്ങൾ വാങ്ങിയത് എന്നൊക്കെ രഞ്ജിത്ത് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടി കേട്ടിട്ട് അവസാനിപ്പിക്കാം.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കല്യാണം ആലോചിക്കും, കല്യാണമെല്ലാം മുടങ്ങുകയാണ് ചെയ്തത്. ഞാൻ ഈ രക്ഷാപ്രവർത്തനം ചെയ്ത ആൾക്കാർ ബോഡി എടുക്കാൻ പോകുന്നു അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണങ്ങളെല്ലാം മുടങ്ങുകയാണ് ചെയ്യുന്നത്. എന്നെക്കാളും കഞ്ചാവ് മയക്കുമരുന്നും 2-3 പെണ്ണ് കെട്ടിയവരോട് ജയിലിൽ കിടക്കുന്നവർ എത്ര എത്ര നല്ല പെൺകുട്ടികൾ ഇറങ്ങി പോകുന്നില്ല, എത്ര വാർത്തകൾ കിടക്കുന്നു. ഞാൻ മദ്യപിക്കാത്ത സിഗരറ്റ് വലിക്കാത്ത ആളാണ്. എൻ്റെ നാട്ടുകാർ വെച്ചാൽ എൻ്റെ സ്വഭാവം അറിയാം. എത്ര കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഒരു നല്ലൊരു വ്യക്തിക്ക് കമരേഷൻ കൊടുക്കത്തുള്ളൂ. ഒരു കേസും ഒന്നും ഇല്ലാത്തവർക്കുള്ള ഡിസ്ട്രിക്ട് കളക്ടറും ഇന്ത്യൻ ആർമി അതുപോലെ കൊടുക്കത്തുള്ളൂ. അല്ല തല്ലും വിളക്കുന്ന നടക്കുന്ന ഒരിക്കലും കൊടുക്കത്തില്ല. അറിയാലോ, നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തി മാത്രം പറഞ്ഞ് കൊടുക്കത്തില്ല. അവർ നമ്മുടെ എല്ലാ സ്വഭാവം നോക്കുവർ. നമ്മുടെ ഫുൾ ലൈഫ് കൊണ്ട് നോക്കിയാണ് കൊടുക്കുന്നത്. അല്ല എന്തെങ്കിലും അവർ ഫുൾ റിപ്പോർട്ട് എടുത്ത് എല്ലാ റിപ്പോർട്ടും എടുത്താണ്. ചുമ്മാ പെട്ടെന്ന് കളക്ടർ റിപ്പോർട്ട് തരുന്നതല്ലത്, ജില്ല പെട്ടെന്ന് അഡ്മിനിസ്ട്രേഷൻ തരുന്നതല്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു സെൻട്രൽ റിപ്പോർട്ട് തരുന്നതല്ലത്. അതിന് പ്രോസസ്സുണ്ട്, കാര്യങ്ങളുണ്ട് അതിന്. അത് ഞാൻ പറഞ്ഞില്ല, ഓരോരുത്തരുടെ മെന്റൽ കഴിവ് പോലെ ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മളെ ഞാൻ നിർബന്ധിക്കുന്നില്ല. കല്യാണം കഴിച്ചില്ലാലും ജീവിക്കും എനിക്ക്. ഇനിയിപ്പോൾ താൽക്കാലിക ജീവിതം മാത്രമാണ് ഈ ഭൂമിയിൽ, മനസ്സിലായില്ലേ? എത്ര ഒരു കുടി വന്നവർ ഞാനും അടുത്ത ദുരന്തപ്പെട്ട് മരിച്ചെന്നിരിക്കും, ചിലപ്പം ബോഡി കിട്ടാൻ വന്നിരിക്കും. പല സ്ഥലങ്ങളും ചെയ്ത് അങ്ങനെയാണ്. പല സ്ഥലങ്ങളും റിസ്ക് എടുത്ത് തന്നെയാണ് നമ്മൾ പല കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പല കാര്യങ്ങളും പലരും വഴക്ക് പറഞ്ഞെടുത്ത് റിസ്ക് എടുക്കുമ്പോഴത്തേക്ക് ഇവിടെ വന്നിരിക്കുമ്പോഴും പ്രായമായ മാതാപിതാക്കളാണ്. എനിക്ക് നല്ല രീതിയിൽ സമ്പാദിക്കണമെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ എനിക്ക് സുഖമായിട്ട് പോകുമായിരുന്നു. എൻ്റെ ബ്രദേഴ്സും എൻ്റെ സിസ്റ്റേഴ്സ് എല്ലാം US-ഉം യൂറോപ്പിലെ സെറ്റിലാണ്. ഈ പറഞ്ഞ ചേട്ടനൊക്കെ വാങ്ങിച്ചു തന്ന എൻഫീൽഡ് ബുള്ളറ്റൊക്കെ വിറ്റാണ് ഞാൻ ഈ റെസ്ക്യൂ എക്യുപ്മെന്റ്സ് ഒക്കെ വാങ്ങിച്ചിരിക്കുന്നത്. എൻ്റെ നാട്ടുകാർക്ക് എൻ്റെ അടുത്തറിയുന്ന കൂട്ടുകാർക്ക് മാത്രം അറിയാം. അല്ല അത് കാരണം അവർ പൈസ പോലും അയച്ചു തരാറില്ല. ഇവൻ ഈ പൈസ അയച്ചു തരുന്നെല്ലാം ഒന്നും ചെയ്യാതെ നാട്ടുകാർക്ക് പ്രയോജനം ചെയ്യാൻ വേണ്ടി റെസ്ക്യൂ എക്യുപ്മെന്റ്സ് വാങ്ങുന്ന ഇതിനു വേണ്ടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് തന്നെ ഒരു വെറുപ്പ് വന്നിട്ടില്ല. അവർ പറഞ്ഞാൽ പൈസ കൊടുത്ത കാര്യമില്ല, ഇതെല്ലാം അയച്ചു അല്ലെങ്കിൽ ഇതിനു വേണ്ടി സാറ് നശിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബുള്ളറ്റ് വാങ്ങിച്ചാൽ അത് ഞാൻ വിറ്റ് റെസ്ക്യൂ എക്യുപ്മെന്റ്സ് എല്ലാം വാങ്ങിക്കുക. ഞാൻ പറഞ്ഞു നേരത്തെ പോലെ റെസ്ക്യൂ എക്യുപ്മെന്റ്സ് ഹൈലി കോസ്റ്റ്ലിയാണ്. ഞാൻ ഒരു ചെറിയ സാധനം വാങ്ങിച്ചാലും വളരെ പെർഫെക്റ്റ് ഉള്ള സാധനം വാങ്ങി കൊടുത്ത് വാങ്ങിച്ചാൽ പോലും ഏറ്റവും നല്ല എ ഗ്രേഡ് അത് ഇമ്പോർട്ടൻ്റ് സാധനം മാത്രം വാങ്ങാറുള്ളൂ. അതിന് ക്യാഷ് വേണം. ഇപ്പോഴത്തെ ഞാൻ കിട്ടുന്ന പൈസ എല്ലാം കൂടി ചിലവഴിക്കുകയാണ്. ഞാൻ പൈസ ഞാൻ കൂട്ടി വയ്ക്കാറൊന്നുമില്ല. നാളത്തെ കാര്യത്തെക്കുറിച്ച് ടെൻഷൻ അടിക്കാറുമില്ല. ഇന്നത്തെ കാര്യം മാത്രമേ ആലോചിക്കാറുള്ളൂ. എനിക്ക് ശരിയെന്ന് തോന്നി സത്യമായി തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു, പറയുന്നു.
രഞ്ജിത്ത് പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. കള്ളും കഞ്ചാവൊക്കെയായി നടക്കുന്ന ആൾക്കാർക്ക് വളരെ സിമ്പിളായി പെണ്ണ് കിട്ടുന്ന നാടാണ് നമ്മുടേത്. എന്നാൽ രഞ്ജിത്തിനെ പോലെ ജെന്യൂൻ ആയിട്ടുള്ള ആത്മാർത്ഥതയുള്ള മനുഷ്യന്മാർ ആർക്കും വേണ്ട എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടാണ് അയാൾ ഇന്നീ കാണുന്ന നിലയിലെത്തിയത്. സ്വന്തം കീശയിൽ നിന്നുള്ള ക്യാഷ് എടുത്തിട്ടാണ് അയാൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയുള്ള എക്യുപ്മെന്റ്സും മറ്റും വാങ്ങിയത്. സ്വന്തം ചിലവിലാണ് ഓരോ ദുരന്ത മുഖങ്ങളിലേക്കും പോയിരുന്നത്. തീർത്തും നിസ്വാർത്ഥമായ സേവനമാണ് ഇയാൾ ഇത്രയും കാലം കാഴ്ചവെച്ചത്, അല്ലേ? ശിരൂരിലെ ഇൻസിഡന്റിൽ രഞ്ജിത്തിന്റെ ഭാഗത്തു നിന്നും കുറച്ച് വൈകാരികമായ സമീപനം ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. അല്ല, രഞ്ജിത്ത് മാത്രമല്ല, എല്ലാവരുടെ ഭാഗത്തു നിന്നും ഇതേ സമീപനം തന്നെയാണ് ഉണ്ടായത്. എല്ലാവർക്കും തെറ്റ് പറ്റിയിട്ടുണ്ട്. സോ ഈ ഒരു കാര്യം വെച്ച് ഇനിയെങ്കിലും ഇയാളെ ക്രൂശിക്കുന്നത് നിർത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും താൻ ഈ രക്ഷാപ്രവർത്തനവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് രഞ്ജിത്ത് പറയുന്നത്. രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് അയാളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. ഇത്രയും കാലം അയാൾ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് തർക്കങ്ങളും വിവാദങ്ങളും നിലനിന്നിരുന്ന ഇൻസിഡന്റ് ആയിരുന്നു ശിരൂരിലേത്. സോ തെറ്റ് പറ്റിപ്പോയി, ഇനി അതും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. അർജുന്റെ ട്രക്ക് പോയാലുണ്ടെന്ന് പറയുകയല്ലാതെ ഇത്രയും കാലം പുറത്തെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. സോ ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ വിചാരിക്കും പോലെ ആവണമെന്നില്ല, നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങണമെന്നില്ല. അർജുന്റെ കുടുംബത്തിന് അവൻ അവസാനമായി കാണാനുള്ള അവസരം ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയോടെ പ്രത്യാശയോടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എന്താണിത് കണ്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.